ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Soudha's Duniyaയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിരിക്കുന്നത് അടിപൊളി ഒരു ചെമ്മീൻ അച്ചാർ പറഞ്ഞിട്ടുണ്ട്. അത്രയും ടേസ്റ്റി ആയിട്ടുള്ളൊരു ചെമ്മീൻ അച്ചാറാണ് കേട്ടോ. ഇത് കഴിച്ചവരൊക്കെ കഴിച്ചവരൊക്കെ ഭയങ്കര ടേസ്റ്റും അതിൻ്റെ റെസിപ്പിയും ചോദിച്ചിരുന്നു. അപ്പോൾ രണ്ടാമത് ഞാൻ വീണ്ടും ഒരു ചെമ്മീൻ അച്ചാർ ഇട്ട് ഇട്ടതാട്ടോ. ഇഞ്ചി അഞ്ഞൂറ് ഗ്രാം, അതായത് അര കിലോന്, വെളുത്തുള്ളി ഒരു മുന്നൂറ് ഗ്രാം, പച്ചമുളക് ഒരു ഇരുപതെണ്ണം ചെറുതാക്കി അരിഞ്ഞത്, രണ്ട് പിടി കറിവേപ്പില കൊത്തി അരിഞ്ഞത് കേട്ടോ. രണ്ട് കിലോ ചെമ്മീൻക്കാണ് ഇത്രയും സാധനങ്ങൾ ഇട്ട് കൊടുക്കണം കേട്ടോ. ആദ്യം വെളുത്തുള്ളി ഇഞ്ചും കറിവേപ്പിലയും പച്ചമുളകും എല്ലാം കൂടെ ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് ബ്രൗൺ കളറായി വരുന്നത് വരെ മൂപ്പിച്ചെടുക്കുകയാണ്. അത് നിങ്ങൾക്ക് വേണമെങ്കിൽ നല്ലെണ്ണയിലും ഉണ്ടാക്കുക, കടലെണ്ണയിലും ഉണ്ടാക്കുക. ഞാൻ വെളിച്ചെണ്ണയിലാട്ടാ. അപ്പോൾ കാശ്മീരി മുളകും പൊടിയും പിന്നെ ഉലുവ വറുത്ത് പൊടിച്ചത്, സാദാ മുളകും പൊടി, കായം, ഇതെല്ലാം കൂടെ നമ്മൾ വറുത്തെടുക്കുകയാണ് ഒരു ഒരു ഫ്രൈ പാനിലിട്ടാ. അപ്പോൾ അതിന് നമ്മളിവിടെ ഇത് ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ നല്ലോണം ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. അതിലോട്ട് വറുത്തത് എല്ലാതും ഇട്ട് കൊടുക്കുകയാണ്. കാശ്മീരി മുളകും പൊടി, സാദാ മുളകും പൊടി, കായപ്പൊടി, ഉലുവപ്പൊടി എല്ലാതും ഉണ്ട് കേട്ടോ. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുത്തിട്ട് തീ കുറച്ചിട്ട് ഒന്നും കൂടെ എണ്ണയിലൊന്ന് കണ്ട് മൂപ്പിക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് ഞാൻ ഒരു ലിറ്ററിൻ്റെ മുക്കാൽ ഭാഗം വിനാഗിരിയാണ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. അതായത് എനിക്ക് രണ്ട് കിലോ ചെമ്മീനുണ്ട് കേട്ടോ. രണ്ട് കിലോ ചെമ്മീനിലേക്കാണ് ഇപ്പം ഞാൻ ഇത്രയും സാധനങ്ങൾ ഇട്ട് കൊടുക്കുന്നത്. നിങ്ങൾ എത്ര ഉണ്ടാക്കണമെന്ന് വെച്ചാൽ ഇതിൻ്റെ ഒക്കെ പകുതി ഭാഗങ്ങൾ എടുത്താൽ മതി. ഒരു കിലോ ചെമ്മീനാണെങ്കിൽ, ഇനി അര കിലോ ചെമ്മീനാണെങ്കിൽ അതിൻ്റെ കാൽ ഭാഗം ഇട്ട് കൊടുത്താൽ മതി. അപ്പം ചെമ്മീൻ മുളകും പൊടിയും മഞ്ഞൾപ്പൊടിയും ഉപ്പും കൂട്ടി മസാല വെച്ച് വെച്ചിട്ട് നല്ലോണം നെരിച്ച്, നല്ല നെരിച്ച് പൊരിക്കാറില്ലേ, അങ്ങനെ പൊരിച്ചെടുത്തതാണ് കേട്ടോ. ഇനി പൊരിച്ചെടുക്കാന്ന് പറയാൻ അറിയാത്തവർക്ക് വറുത്തെടുത്തതെന്ന് പറയാം. അതും ഞാൻ വെളിച്ചെണ്ണയിൽ തന്നെയാണ് കേട്ടോ വറുത്തെടുത്തേക്കണത്. എന്നിട്ട് ഈ നമ്മൾ അച്ചാറിൻ്റെ കൂട്ടിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തിട്ട് തീ കുറച്ചിട്ട് ഒരു രണ്ട് മിനിറ്റ് ഈ ചെമ്മീനും ഈ മസാലപ്പൊടികളും എല്ലാം കൂടി ഈ ഇതിൽ കിടന്നുങ്ങാണ്ട് ഒന്നൊരു ഗ്രേവി പോലെ ആവണം, വെച്ചാൽ നല്ലൊരു അച്ചാറിൻ്റെ രൂപത്തിലാവണം കേട്ടോ. അങ്ങനെ രണ്ട് മിനിറ്റ് തീ കുറച്ചിട്ട് ഇങ്ങനെ ഇളക്കിക്കൊണ്ടേയിരിക്കണം. ചെമ്മീൻ്റെ ആ രുചിയും മസാലേൻ്റെതും എല്ലാതും കൂടെ അച്ചാറിൽ പിടിക്കണം. അപ്പോൾ അതൊക്കെ റെഡിയായി. ഇനി നമ്മളിതൊരു അഞ്ചാറ് കുപ്പിയിലേക്ക്, ചെറിയ ചെറിയ പല ഐറ്റം കുപ്പികളാട്ടോ, ജാമൊക്കെ കൊണ്ടുവരുന്ന കുപ്പിയിലേക്കാണ് ആക്കണത്. ഇൻഷാ അള്ളാ പുതിയൊരു വീഡിയോ ആയിട്ട് വരാം.